പ്രിയമുള്ളവരെ, Healthy Mind Happy ലൈഫിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അനാവശ്യമായ ഉത്കണ്ഠകൾ അകറ്റുവാൻ വേണ്ടിയിട്ടുള്ള ഒരു റിലാക്സേഷൻ ടെക്നിക്കാണ് അവതരിപ്പിക്കുന്നത്. നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവം ഇതിൻ്റെ ഓഡിയോ കേട്ട് ശാന്തമായി ഒരു സ്ഥലത്തിരുന്ന് അല്ലെങ്കിൽ കിടന്നുകൊണ്ട് കൈകാലുകൾ നേരെ വെച്ച് കൃത്യമായി ഇതിൽ പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധാപൂർവം നിങ്ങൾ കേട്ട് ഉൾക്കൊള്ളേണ്ടതാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കുവാനായി ഇയർഫോണുകൾ ഉപയോഗിക്കാം, അതല്ലെങ്കിൽ സ്പീക്കർ ഉപയോഗിക്കുന്ന ആ രീതിയും നല്ലതായിരിക്കും. എന്നാൽ വീഡിയോ ഒരു കാരണവശാലും ശ്രദ്ധിക്കേണ്ട, ഓഡിയോ മാത്രം ശ്രദ്ധിച്ച് ഇത് ചെയ്യേണ്ടതാകുന്നു. ശ്വാസം മെല്ലെ ഉള്ളിലേക്കെടുക്കുക, മെല്ലെ റിലീസ് ചെയ്യുക. ശ്വാസം മെല്ലെ ഉള്ളിലേക്കെടുത്ത് മെല്ലെ റിലീസ് ചെയ്യുക. 4 പ്രാവശ്യം അങ്ങനെ ചെയ്യുക. 1, 2, 3, 4. ഇനി ശ്വാസം മെല്ലെ ഉള്ളിലേക്കെടുക്കുകയും വേഗത്തിൽ റിലീസ് ചെയ്യുകയും ചെയ്യുക. 1, 2, 3, 4. ഇനി ശ്വാസം വേഗത്തിൽ ഉള്ളിലേക്കെടുക്കുക, ശക്തിയായി റിലീസ് ചെയ്യുക. 1, 2, 3, 4. മെല്ലെ കണ്ണുകൾ തുറക്കുക. എന്നിട്ട് കൃഷ്ണമണികൾ പുറകോട്ട് വരുന്ന വിധത്തിൽ നമ്മൾ പുരികങ്ങൾക്കിടയിലേക്ക് നോക്കുക. നിങ്ങൾ മനസ്സ് ശാന്തമാക്കുകയാണ്. ശരീരവും മനസ്സും വളരെ ഏകാഗ്രമാക്കുവാനും ശാന്തമാക്കുവാനും സ്വസ്ഥമാക്കുവാനും ശ്രമിക്കുകയാണ്.
കൺപോളകളിൽ വ്യക്തമായ ഒരു ഭാരം അനുഭവപ്പെട്ടു തുടങ്ങുന്നുണ്ട്. ഞാൻ പറയുന്ന വാക്കുകൾ ശ്രദ്ധാപൂർവം നിങ്ങൾ മനസ്സിലേക്കെടുക്കുക. മനസ്സ് വളരെ ശാന്തമാകുകയാണ്. മനസ്സ് വളരെ ശാന്തമാകുന്നു. ശരീരം നല്ല ഒരു സുഖാനുഭൂതിയിലേക്ക് പോവുകയാണ്. കൺപോളകളുടെ ഭാരം മെല്ലെ വർദ്ധിച്ചു വരികയും കൺപോളകൾ മെല്ലെ അടയാൻ ശ്രമിക്കുകയുമാണ്. നിങ്ങളുടെ മനസ്സ് വളരെ ശാന്തവും സ്വസ്ഥവും ഏകാഗ്രവുമാണ്. ഞാൻ പറയുന്ന വാക്കുകൾ, പുറമേ നിന്നുള്ള സംഗീതം, ഇതെല്ലാം നിങ്ങളുടെ ഏകാഗ്രതയെ കൂടുതൽ വർദ്ധിപ്പിക്കുന്നതായി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. കൺപോളകൾ വീണ്ടും ഭാരമനുഭവപ്പെട്ട് മെല്ലെ കണ്ണുകൾ അടയുകയാണ്. കൺപോളകളിലെ ഭാരം കൂടി വന്ന് കണ്ണ് മെല്ലെ അടയുകയാണ്. മനസ്സ് ശാന്തവും സ്വസ്ഥവും ഏകാഗ്രവുമാണ്. ശരീരം വ്യക്തമായ ഒരു സുഖാനുഭൂതിയിലേക്ക് പോവുകയാണ്. നിങ്ങളുടെ ശ്രദ്ധ കാൽപാദങ്ങൾ മുതൽ നിങ്ങളുടെ അരക്കെട്ട് വരെയുള്ള ഭാഗങ്ങളിലേക്ക് കൊണ്ടുവരിക. നിങ്ങളുടെ മനസ്സിൽ കാൽപാദങ്ങൾ മുതൽ അരക്കെട്ട് വരെയുള്ള ഭാഗങ്ങളിലെ രക്തക്കുഴലുകളും മാംസപേശികളും എല്ലാം വ്യക്തമായി കാണാൻ കഴിയുന്നുണ്ട്. അവ അയഞ്ഞ് തളർന്ന് വിശ്രമത്തിലേക്ക് പോവുകയാണ്. കാൽപാദങ്ങൾ മുതൽ അരക്കെട്ട് വരെയുള്ള ഭാഗങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായി കാണാൻ കഴിയുന്നുണ്ട്. അവിടെ എല്ലാ രക്തക്കുഴലുകളും മാംസപേശികളും അയഞ്ഞ് തളർന്ന് വിശ്രമത്തിലേക്ക് പോകുന്നതായി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. നിങ്ങളുടെ ശരീരം ഇതുവരെ അനുഭവിക്കാത്തൊരു സുഖാനുഭൂതിയിലാണ്. കാൽപാദങ്ങൾ മുതൽ അരക്കെട്ട് വരെ അനുഭവിച്ച അതേ വിശ്രമാവസ്ഥ ഇപ്പോൾ ശിരസ് വരെ വ്യാപിക്കുന്നതായി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
കാൽപാദങ്ങൾ മുതൽ അരക്കെട്ട് വരെ അനുഭവിച്ചിരുന്ന അതേ വിശ്രമാവസ്ഥ ശിരസ് വരെ നീളുന്നതായി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ പരിപൂർണ വിശ്രമത്തിലാണ്. നിങ്ങൾ പരിപൂർണ വിശ്രമത്തിലാണ്. കാൽപാദങ്ങൾ മുതൽ ശിരസ് വരെയുള്ള ഭാഗങ്ങളിൽ വ്യക്തമായ സുഖകരമായ ഒരു വിശ്രമം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട്. നിങ്ങളുടെ ശരീരം വ്യക്തമായ സുഖാനുഭൂതിയിലേക്ക് പോവുകയാണ്. മനസ്സ് വളരെ ശാന്തവും ഏകാഗ്രവുമാണ്. മനസ്സ് ഇതുവരെ അനുഭവിക്കാത്ത ഒരു ശാന്തത അനുഭവിക്കുന്നതായി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. നിങ്ങളിൽ കടന്നുകൂടിയിട്ടുള്ള ഉത്കണ്ഠകൾ, ആശങ്കകൾ അത് മാറ്റുവാനായി മനസ്സിലേക്ക് കുറേയേറെ പോസിറ്റീവ് അഫർമേഷൻസ് നമ്മൾ കടത്തിവിടുകയാണ്. ഞാൻ പറയുന്ന ഈ വാക്കുകളും പുറമേ നിന്നുള്ള സംഗീതവും നിങ്ങളുടെ മനസ്സിൻ്റെ ഉത്കണ്ഠ, ആശങ്ക എന്നിവ മാറ്റുവാൻ ഉതകുന്നു എന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. മറ്റൊരു ശ്രദ്ധയുമില്ലാതെ പറയുന്ന വാക്കുകൾ കൃത്യമായി ശ്രദ്ധിച്ച് ആ പോസിറ്റീവ് അഫർമേഷൻസ് നിങ്ങൾ മനസ്സിലേക്ക് സ്വാംശീകരിക്കുകയാണ്. നിങ്ങളുടെ മനസ്സ് വളരെ സ്വസ്ഥവും ശാന്തവും ഏകാഗ്രവുമാണ്. ശരീരം ഇതുവരെ അനുഭവിക്കാത്ത ഒരു വിശ്രമത്തിലുമാണ്. ഞാൻ അഫർമേഷൻസ് പറഞ്ഞു കഴിയുമ്പോൾ ഒരു ഗ്യാപ്പ് അവിടെ ഇടുന്നതായിരിക്കും. അത് നിങ്ങൾ ആവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണെന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ പറയുക, സാഹചര്യങ്ങൾ എന്തുമാവട്ടെ അത് കൈകാര്യം ചെയ്യുവാൻ പ്രാപ്തനായിക്കൊണ്ടിരിക്കുകയാണ്, പ്രാപ്തയായിക്കൊണ്ടിരിക്കുകയാണ്. ആവർത്തിക്കുക. സാഹചര്യങ്ങൾ എന്തുമായാലും അത് ശാന്തമായ മനസ്സോടുകൂടി കൈകാര്യം ചെയ്യുവാൻ ഞാൻ പ്രാപ്തനായിക്കൊണ്ടിരിക്കുകയാണ്. ബുദ്ധിപരമായ തീരുമാനങ്ങളെടുക്കുവാൻ ഞാൻ പ്രാപ്തനാണെന്നുള്ളത് പരിപൂർണമായും വിശ്വസിക്കുന്നു. ബുദ്ധിപരമായ തീരുമാനങ്ങളെടുക്കുവാൻ ഞാൻ പ്രാപ്തനാണെന്നുള്ളത് ഞാൻ പരിപൂർണമായും വിശ്വസിക്കുന്നു. ആവർത്തിക്കുക.
ഞാൻ തടസ്സങ്ങളെ അതിജീവിക്കുവാനും അതുപോലെ വളരെ ശക്തമായി പ്രതിരോധിക്കുവാനും പ്രാപ്തമാണ് എന്ന് മനസ്സിലാക്കുന്നു. തടസ്സങ്ങളെ അതിജീവിക്കുവാനും പ്രശ്നങ്ങളെ പ്രതിരോധിക്കുവാനും ഞാൻ പ്രാപ്തമാണ് എന്ന് മനസ്സിലാക്കുന്നു. എല്ലാ ആശങ്കകളും ഉത്കണ്ഠകളും ഞാൻ ഒഴിവാക്കുകയാണ്. എല്ലാ ആശങ്കകളും ഉത്കണ്ഠകളും ഞാൻ ഒഴിവാക്കുകയാണ്. ആവർത്തിക്കുക. കഴിഞ്ഞ കാലത്തെയോ ഭാവി കാലത്തെയോ ഭയങ്ങൾ എനിക്കിപ്പോഴില്ല. കഴിഞ്ഞ കാലത്തെയോ ഭാവി കാലത്തെയോ ഭയങ്ങൾ എനിക്കിപ്പോഴില്ല. ഞാൻ ഇന്നുകളിൽ ശ്രദ്ധ ചെലുത്തുകയാണ്. ഞാൻ ഇന്നുകളിൽ പൂർണ്ണമായി ശ്രദ്ധ ചെലുത്തുകയാണ്. ആവർത്തിക്കുക. സമാധാനത്തിനും സന്തോഷത്തിനും ഞാൻ പരിപൂർണമായും യോഗ്യനാണ്, യോഗ്യയാണ്. സമാധാനത്തിനും സന്തോഷത്തിനും ഞാൻ പരിപൂർണമായും യോഗ്യനാണ്, യോഗ്യയാണ്. മനസ്സിലാവർത്തിക്കുക. എൻ്റെ ചിന്തകളും വികാരങ്ങളും നിയന്ത്രിക്കാൻ എനിക്ക് കഴിയും. എൻ്റെ ചിന്തകളും വികാരങ്ങളും നിയന്ത്രിക്കാൻ എനിക്ക് കഴിയും. ഞാൻ പോസിറ്റീവ് കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും നെഗറ്റീവായ കാര്യങ്ങൾ ഉപേക്ഷിക്കാനും സന്നദ്ധമായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പോസിറ്റീവായ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും നെഗറ്റീവായ കാര്യങ്ങൾ ഉപേക്ഷിക്കുവാനും സന്നദ്ധമായിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ എൻ്റെ മുന്നിലുള്ള ഓരോ കാര്യങ്ങളെയും എടുത്ത് അവ എന്നെ കീഴടക്കാത്ത വിധത്തിൽ കൈകാര്യം ചെയ്യുന്നതായിരിക്കും. ഞാൻ എൻ്റെ മുന്നിലുള്ള ഓരോ കാര്യങ്ങളുമെടുത്ത് അതെന്നെ കീഴടക്കാത്ത വിധത്തിൽ ഓരോന്നായി കൈകാര്യം ചെയ്യുന്നതായിരിക്കും. ഞാൻ സ്വയം ശ്രദ്ധിക്കുകയും സ്വന്തം മനസ്സിനെയും വികാരത്തെയും നിയന്ത്രിക്കുവാൻ പരിശീലിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എൻ്റെ മനസ്സിൽ ആശങ്കകളില്ല. ഇപ്പോൾ എൻ്റെ മനസ്സിൽ അമിതമായ ഉത്കണ്ഠകളില്ല, അനാവശ്യമായ ഉത്കണ്ഠകളില്ല. ഓരോ സന്ദർഭങ്ങളും വരുമ്പോൾ മനസ്സിനെ വളരെ ശാന്തമാക്കി വളരെ പോസിറ്റീവായി കൃത്യമായി ഞാൻ ആ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാൻ ശ്രമിക്കുന്നതായിരിക്കും. കാര്യങ്ങളുടെ യഥാർത്ഥ അവസ്ഥ മനസ്സിലാക്കി ആശങ്കകളില്ലാതെ, ഒന്നിനെക്കുറിച്ചും അമിതമായ ഉത്കണ്ഠയില്ലാതെ ഞാൻ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രാപ്തയായിക്കൊണ്ടിരിക്കുകയാണ്, പ്രാപ്തനായിക്കൊണ്ടിരിക്കുകയാണ്. I am very happy. ഞാൻ വളരെ സന്തോഷവാനാണ്. I am confident. ഞാൻ ആത്മവിശ്വാസമുള്ളവനാണ്, ആത്മവിശ്വാസമുള്ളവനാണ്. യാതൊരു ആശങ്കകളുമില്ലാതെ മനസ്സ് വളരെ സന്തോഷപരവും ആത്മവിശ്വാസമുള്ളതുമായി മാറിയിരിക്കുന്നു എന്നത് ഞാൻ മനസ്സിലാക്കുന്നു.
I am happy. I am happy. I am confident. I am happy. I am confident. നിങ്ങളിനി മെല്ലെ കണ്ണുകൾ തുറന്ന്, മെല്ലെ കണ്ണുകൾ തുറന്ന് നിങ്ങൾ പൂർവ്വസ്ഥിതി പ്രാപിക്കുക. പ്രിയമുള്ളവരെ, ഇത്തരം മെഡിറ്റേഷൻസും ഹിപ്നോട്ടിക് റിലാക്സേഷനും നേരിട്ട് ചെയ്യുവാനും മൈൻഡ് പവർ ടെക്നിക്കുകളിലൂടെ നിങ്ങളുടെ കൂടുതൽ കർമ്മശേഷി വർദ്ധിപ്പിക്കുവാനുമായി എൻ്റെ പരിശീലന പരിപാടിയിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അത് ഓൺലൈനിലും ഓഫ്ലൈനിലുമുണ്ട്. കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കുവാനായി 9446485974 എന്ന നമ്പറിൽ വിളിക്കുക. 9446485974. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. സ്നേഹപൂർവ്വം Doctor T Sunilkumar. Thank you very much.